ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ മേടം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാല ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ ഉള്ളത്. ഇവർക്ക് ഇപ്പോൾ സൂര്യൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. പലയിടത്തും നേട്ടങ്ങൾ മാത്രം കൊടുക്കുന്നതാണ് ഈ സൂര്യൻ്റെ ഒരു അവസ്ഥ, ഒരു സ്ഥിതി കൊണ്ട്. ധനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ പോസിറ്റീവായിട്ട് വരും, വളരെ നേട്ടത്തിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജോലി സ്ഥലത്തെ ജോലി സംബന്ധമായ കാര്യങ്ങളും അനുകൂലമായി വരുന്നതാണ്. ഇതുവരെ ജോലി സ്ഥലത്തുണ്ടായിരുന്ന ക്ലേശങ്ങളൊക്കെ മാറി ജോലി മേലധികാരികളുടെയൊക്കെ പ്രതികരണം വളരെ നന്നായിട്ട് വരുന്നതാണ്. പുതിയ ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവരാണെങ്കിൽ ആ ജോലി നേടുന്നതിന് കിട്ടുന്നതിന് സാധ്യതയുണ്ട്. ഇപ്പം തന്നെ ബന്ധുക്കളുമായിട്ടൊക്കെ കൂടുന്നതിന്, അടുത്ത് കൂടുന്നതിന്, ബന്ധുക്കളോ സമാഗമം ഉണ്ടാകുന്നതിന്, പിന്നെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ പലതിനും ശ്രമിച്ചിട്ട് പലപ്പോഴും പല തടസ്സങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ആ തടസ്സങ്ങളൊക്കെ മാറി പല കാര്യങ്ങളും സാധിച്ച് കിട്ടുന്ന ഒരു ഒരു സമയമാണ്. അതുപോലെ പുതിയ സ്ഥാനമാനങ്ങളൊക്കെ കിട്ടും, ആരോഗ്യം ഒക്കെ അനുകൂലമായിട്ട് വരിക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളാണ് ഈ സൂര്യൻ തരുന്നത്. മറ്റ് ഗ്രഹദോഷങ്ങൾ ഉണ്ടെങ്കിലും സൂര്യൻ ആണ് ഇതിപ്പോൾ അനുകൂലമായിട്ട് തരുന്നത്. അപ്പോൾ സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക, ഉത്രം, ഉത്രാടം ഞായറാഴ്ച ദിവസം ഈ കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരും ഈ ദിവസങ്ങളിൽ. അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ കുജൻ ഇപ്പോൾ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ പല കാര്യങ്ങളിലും പല തടസ്സങ്ങൾക്ക് സാധ്യതയുണ്ട്. ദൂര സ്ഥലങ്ങളിലോട്ടുള്ള യാത്ര ചെയ്യേണ്ടി വരിക, അത് യാത്രാ സമയത്ത് പല ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വരിക, വളരെ ദോഷങ്ങൾ ഉണ്ടാകുക, പൊതുവെ ശരീരത്തിന് പല ക്ലേശങ്ങളും ഉണ്ടാകുക, ശക്തി കുറയുക, അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ നമ്മുടെ കഴിവിനനുസരിച്ച് ഒരു വഴിപാട് ചെയ്യുക. ഒരു കടും പായസമോ ഒരു മാല ചാർത്തലോ, തുളസി മാല, ഈ ചുവപ്പ് മാല ചാർത്തലോ, ഒരു ഉടയാട ചാർത്തലോ എന്തെങ്കിലും നമുക്ക് കഴിയുന്ന ഒന്നുമില്ല, ഒരു നെയ്വിളക്ക് അല്ലെങ്കിൽ ഒരു പുഷ്പാഞ്ജലി, കുങ്കുമാർച്ചന, ഇതൊക്കെ വളരെ നല്ലതാണ്. കുങ്കുമാർച്ചന വളരെ ഇരുപത് രൂപ പതിനഞ്ച് രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. അത് ചെയ്യുന്നത് നല്ലതാണ്. അത് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചെയ്യുക, ദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. പിന്നെ ബുധൻ മാസം മുഴുവനും വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കും, പുതിയ ജോലി ലഭിക്കുക, പലയിടത്തും പല പല ചുമതലകളൊക്കെ ഏൽക്കേണ്ടി വരാം. ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകാം. പലയിടത്തും പ്രശംസനീയമായിട്ടുള്ള പല കാര്യങ്ങൾക്കും നമുക്ക് സാക്ഷ്യം വഹിക്കാൻ സാധിക്കും. ധനപരമായിട്ടുള്ള നല്ല നേട്ടത്തിന് സാധ്യതയുണ്ട്. ബന്ധുക്കളിൽ നിന്ന് പല അനുമോദനങ്ങളും സ്നേഹങ്ങളും ഒക്കെ ഉണ്ടാകുക, ആരോഗ്യമൊക്കെ അനുകൂലമായിട്ട് വരിക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. എന്നാൽ ചില അപവാദങ്ങൾ കേൾക്കുന്നതിന് ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ സഹസ്രനാമ അർച്ചന ചെയ്യുന്നത് നല്ലതാണ് വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ. ഇതൊന്ന് ശകലം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ അപവാദം കേൾക്കാൻ ഒരു സാധ്യത ഉണ്ട്. പിന്നെ വ്യാഴം അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അത് പ്രധാനമായിട്ടും തൊഴിൽ സംബന്ധമായിട്ടുള്ള ടെൻഷനാണ് സാധ്യത. ജോലി സ്ഥലത്ത് ചില മാറ്റങ്ങൾക്കോ പല ക്ലേശങ്ങൾക്കോ ഒക്കെ സാധ്യത കാണുന്നു. ജോലി നഷ്ടപ്പെടുന്നതിന് തന്നെയും സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ജോലി ഇല്ലാതെ ഇരിക്കുന്നവർക്കാണെങ്കിൽ ഒരു ജോലി ലഭിക്കുന്നതിനും സാധ്യത ഉള്ള കൊടുക്കുന്നതാണ് ഈ ഒരു സ്ഥിതി. അതുപോലെ ദൂരയാത്രയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വിദേശത്ത് പോകുവാൻ ഒക്കെ ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു തുടക്കം കുറിക്കുന്നതാണ്. കൂടാതെ സന്താനഭാഗ്യം, സന്താനമില്ലാതിരുന്നവർക്ക് സന്താന ഭാഗ്യത്തിന്, അതുപോലെ ഇതുവരെ വിവാഹങ്ങളൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് വിവാഹത്തിന് ഒരു തുടക്കം കുറിക്കുന്നതാണ്. സന്താനങ്ങളുടെ വിവാഹം, അവരുടെ ജോലി, വിദേശഗമനം തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെയും അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കാനുള്ള സമയമാണ് ഇപ്പോൾ. എന്നിരുന്നാലും ഈ ജന്മരാശിയിലെ വ്യാഴം പൊതുവെ അത്ര നന്നല്ല, ടെൻഷൻ തരുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ ഒരു ആശുപത്രി വാസത്തിനും സാധ്യത കാണുന്ന സമയമാണ്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിലെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ സഹസ്രനാമ അർച്ചന ചെയ്യുക, പിന്നെ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങളും ക്ലേശങ്ങളും കുറഞ്ഞു കിട്ടും. പിന്നെ പത്താം തീയതി വരെ ഈ ശുക്രൻ വളരെ അനുകൂലനായിട്ട് തന്നെ ആണ് സഞ്ചരിക്കുക. പുതിയ വസ്ത്രങ്ങളെ, ധനം മുതലായ നല്ല നേട്ടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിത്തരുന്നതാണ്. ഭാഗ്യം വളരെ അനുകൂലനായിട്ട് അനു അനുകൂലമായി വരുന്നതാണ്. പക്ഷേ പതിനൊന്നാം തീയതി മുതലിങ്ങോട്ട് ശുക്രൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. മനക്ലേശം, ധനനഷ്ടം, ശത്രുക്കൾ മൂലം ക്ലേശങ്ങൾ, സ്ത്രീകൾ മൂലം ക്ലേശങ്ങൾ, നഷ്ടങ്ങൾ, പിന്നെ പേരുദോഷങ്ങൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ദേവീക്ഷേത്രത്തിൽ യഥാശക്തി നമ്മുടെ കഴിവിനനുസരിച്ച് ഒരു പുഷ്പാഞ്ജലി, ഒരു കുങ്കുമാർച്ചന, അല്ലെ ഒരു കടുംപായസം യഥാ പറ്റുന്ന വെച്ചാൽ അങ്ങനെ ഒരു വഴിപാട് ചെയ്യുക, ദോഷങ്ങൾ കുറയും. ലളിത സഹസ്രനാമം ജപിക്കലോ ലളിത സഹസ്രനാമ അർച്ചന ദേവീക്ഷേത്രത്തിൽ ചെയ്യുകയോ ചെയ്ത ദോഷം വളരെയേറെ കുറയുന്നതാണ്, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ. പക്ഷേ ഇതൊക്കെ പതിനൊന്നാം തീയതി മുതൽ ഇങ്ങോട്ടേ ഉള്ളൂ. പത്താം തീയതി വരെ വളരെ അനുകൂലനാണ് ശുക്രൻ. പിന്നെ ശനി വളരെ അനുകൂലനായിട്ട് സഞ്ചരിക്കുന്നു. ധനനേട്ടം, രോഗശമനം, അധികാര പ്രാപ്തി, പല സ്ഥലത്തും പല ജോലിയോ അധികാരമോ ഒക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അതിനൊക്കെ സാധ്യതയുണ്ട്. ലോക ബഹുമാനം ലഭിക്കുക, ഭാര്യാപുത്രാദികളുമായിട്ട് സന്തോഷപരമായിട്ടുള്ള ഒരു ജീവിതം ലഭിക്കുന്നതാണ്. അപ്പോൾ അത് വളരെയേറെ അനുകൂലനാണ് ശനി ഇപ്പോൾ. പിന്നെ രാഹു അത്ര അനുകൂലനല്ല, അത് ധാരാളം ചെലവ് വരുത്തുന്നതിന് സാധ്യതയുണ്ട്. ചില കേസ് വഴക്കുകൾക്കും ഇത് സാധ്യത കൊടുക്കുന്നതാണ്. അപ്പോൾ ശിവപ്രീതി വരുത്തുക, ശിവക്ഷേത്രത്തിലെ ധാര വഴിപാട് നടത്തിയോ കൂളമാല ചാർത്തലൊക്കെ ചെയ്താൽ, പിന്നെ സർപ്പപൂജ ചെയ്താൽ ഈ ദോഷങ്ങൾ കുറയുന്നതാണ്. പിന്നെ കേതു വളരെ അനുകൂലനാണ്. ഈ പൊതുവെ ഈ ഈ മാസം ഇവർക്ക് വളരെ നല്ല ഫലങ്ങൾ ആണ്. ഗുണദോഷ ഫലങ്ങൾ എന്ന് പറയാനില്ല, പക്ഷെ പോസിറ്റീവാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ ഈ മാസം നല്ലതെന്ന് പറയാം. എന്നാലും സഹസ്രനാമ അർച്ചന, വിഷ്ണു സഹസ്രനാമ അർച്ചനയോ അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കലോ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.